ആ, ഇന്ന് അമ്മുക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ. എന്താ പറഞ്ഞത് ടീച്ചറ്? സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മൂസിനെ ഇഷ്ടപ്പെട്ടോ?
ആ അച്ഛാ, സ്കൂൾ ഇഷ്ടപ്പെട്ടു. അവിടെയില്ലേ കുറേ കുട്ടികളുണ്ട് അമ്മൂസിന്റെ കൂടെ കളിക്കാൻ. എന്നിട്ട് ടീച്ചറില്ലേ, ടീച്ചർ എല്ലാവർക്കും ചോക്കി തന്നു.
അതെയോ? എന്നിട്ട് അമ്മൂസിനെ ടീച്ചറിനെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മൂസ് ടീച്ചർ തല്ലും വിചാരിച്ചു. പക്ഷെ ടീച്ചർ തല്ലില്ല, ചോക്കി തന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, അതല്ലടാ അച്ഛനും പറഞ്ഞത്. അങ്ങനെ ടീച്ചറ് കുട്ടികളിനെ തല്ലുവൊന്നുമില്ല.
ആ, കേട് കാണിച്ചാ തല്ലുവോ അച്ഛാ?
ആ, കേട് കാണിച്ചാലും അങ്ങനെ ആദ്യമൊന്നും തല്ലുവൊന്നുമില്ല. ആദ്യം അവരിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയും. പറഞ്ഞിട്ടും കേൾക്കാതെ വീണ്ടും കേട് കാണിച്ചാ അപ്പ തല്ലും.
ആ, അതിന് അമ്മൂസ് കേടേ കാണിക്കില്ലല്ലോ.
അതെ, അച്ഛന്റെ അമ്മൂസ് കേടൊന്നും കാണിക്കില്ലല്ലോ. അമ്മൂസ് നല്ല കുട്ടിയല്ലേ?
അതെ, നല്ല കുട്ടിയാ.
ആ, ശരി ശരിയടാ. പിന്നെ ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ സ്കൂളിൽ ബുക്കൊക്കെ തന്നിട്ടുണ്ടല്ലോ.
അതെ അച്ഛാ, അമ്മൂസിനില്ലേ 1 2 10 ബുക്ക് തന്നിട്ടുണ്ട്.
<laughs> 10 ബുക്കൊന്നും ഇല്ലടാ, ആകെ 1 2 3 ബുക്ക് ഉണ്ട്. ആ, മൂന്നെന്ന് പറഞ്ഞാ എത്രയാ? ഇംഗ്ലീഷിൽ പറയും നോക്കട്ടെ.
ആ, 3 പറഞ്ഞ 3.
എന്റെ അമ്മോ, എന്റെ അമ്മൂസ് ആദ്യത്തെ ദിവസം സ്കൂളിലേക്ക് പോയിട്ട് വന്നത് തന്നെ 1 2 3 ഒക്കെ പഠിച്ചല്ലോ.
ആ, ഇത് തൊഴിൽ പഠിച്ചതല്ല, ഇത് ചുക്കി പറഞ്ഞു തന്നതാ. ചുക്കിക്ക് 1 2 3 4 6 10 എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ, ശരി ശരി. എന്തായാലും ഇനി സ്കൂളിൽ പോവാൻ തുടങ്ങിയില്ലേ? ടീച്ചർ ഇതുപോലെ ഇനി കൊറേ പറഞ്ഞു തരും. അതൊക്കെ നല്ലപോലെ പഠിക്കണം കേട്ടോ.
ആ, ശരി അച്ഛാ, അമ്മക്ക് എല്ലാം പഠിക്കും.
ആ, ശരിയടാ അമ്മു.
അച്ഛാ, പിന്നെ ഈ ബുക്കിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കറില്ലേ, ഇത് യൂണിക്കോണിന്റെ അല്ലേ ഞാൻ വാങ്ങിച്ചാൻ പറഞ്ഞത്? ഇതെന്താ അച്ഛാ വേറെ എന്തോ ചിത്രമുണ്ട്?
അയ്യോ എടാ അമ്മോ, അത് അച്ഛൻ കടയിൽ പോയി യൂണിക്കോണിന്റെ ഉള്ള പോലെ തെരഞ്ഞു, പക്ഷെ അതുപോലെ കിട്ടിയേ ഇല്ലടാ. പിന്നെ ഇത് തന്നെ കിട്ടിയത്. ഇത് ബാർബി ഡോളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാ അച്ഛൻ ഇത് വാങ്ങിച്ചത്. എന്താ അമ്മൂസിന് ഇത് ഇഷ്ടപ്പെട്ടില്ല?
ഇല്ല അച്ഛാ, അമ്മൂസിന് ബാർബി ഡോൾ ഇഷ്ടമല്ല, യൂണിക്കോൺ തന്നെ ഇഷ്ടം. എനിക്കിത് സ്റ്റിക്കർ വേണ്ട, എനിക്ക് യൂണിക്കോണിന്റെ സ്റ്റിക്കർ തന്നെ വേണം.
അയ്യോടാ അമ്മോ, അച്ഛനിപ്പോ ഇത് വാങ്ങിച്ചല്ലോടാ. വാങ്ങിച്ചതിനി എന്ത് ചെയ്യാൻ പറ്റും? ഈ പ്രാവശ്യം നമുക്ക് ഇതൊക്കെ ഒട്ടിക്കാം. പിന്നെ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വാങ്ങിക്കുമ്പോ യൂണിക്കോണിന്റെ വാങ്ങിക്കാം, ശരിയാ?
അച്ഛാ, ഇത് വേണ്ട അച്ഛാ, അമ്മൂസിന് ഇത് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ അമ്മു, എന്താടാ ഇങ്ങനെ സങ്കടപ്പെടല്ലേ? അമ്മു സങ്കടപ്പെട്ട അച്ഛനും സങ്കടാവില്ലേ? ശരി പോട്ടെ, ഈ പ്രാവശ്യം ഇതൊക്കെ ഒട്ടിച്ചല്ലോ. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങിക്കുമ്പോ എന്തായാലും ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട പോലെ യൂണിക്കോണിന്റെ തന്നെ വാങ്ങിക്കാം കേട്ടോ.
ശരി അച്ഛാ, അടുത്ത ആഴ്ച യൂണിക്കോണിന്റെ സ്റ്റിക്കർ വാങ്ങിച്ചു തരണം.
ശരിയടാ അമ്മു, വാങ്ങിക്കാം.
അയ്യോ, എന്ത് വാങ്ങിക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അച്ഛനും മകളും കൂടെ വാങ്ങിച്ചു കൂട്ടിയതൊന്നും പോരെ?
ഓ എന്റെ അമ്മോ, ഇത് നീ കേട്ടോ? എടി ഐഷു, ഒന്നും ഇല്ലടി, വെറുതെ പറഞ്ഞോണ്ടിരുന്നതാ.
അല്ല അല്ല, നിങ്ങൾ എന്തോ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അത് എന്താന്ന് പറയ്. അവൾ ഇനി എന്തൊക്കെ തന്നെ ചോദിക്കണമെന്ന് എനിക്കറിയണ്ടേ?
അയ്യോ ഐഷുമാ, ഒന്നും ഇല്ലടാ. അവളൊന്നും ചോദിച്ചിട്ടും ഇല്ല, ഞാനൊന്നും വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടും ഇല്ല. ഞങ്ങൾ വെറുതെ വേറെന്തോ സംസാരിച്ചോണ്ടിരുന്നതാണ്. ഞാനൊന്നും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നില്ല, പോരെ?
അച്ഛാ, അപ്പൊ യൂണിക്കോണിന്റെ സ്റ്റിക്കർ?
അയ്യോ എടാ അമ്മോ, ഞാനത് വാങ്ങിച്ചു തരാം. പക്ഷെ നിന്റെ അമ്മനെ കൊണ്ട് പറയണ്ടാട്ടോ, പറഞ്ഞ അവള് ചീത്ത പറയും.
ആ ശരി, ഞാൻ പറയില്ല, പക്ഷെ വാങ്ങിച്ചു തരണം ട്ടോ.
ആ ശരിയടാ, വാങ്ങിച്ചു തരാം.
ആ എനിക്കറിയാതെ അവൾക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു, അപ്പൊ എനിക്ക് നല്ല ദേഷ്യം വരും. അല്ലെങ്കിൽ യൂണിക്കോണിന്റെ ബാഗ് തന്നെ വേണം, വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ് എന്നൊക്കെ പറഞ്ഞ് കുറെ ചെലവായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വീട്ടു ചെലവിനടക്കം പൈസയില്ല. ഇനി അവൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് വാങ്ങിച്ചു കൊടുത്തു.
എടി, വീട്ടു ചെലവിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. കുട്ടീനെ ആദ്യമായിട്ട് സ്കൂളിൽ ചേർത്തുമ്പോ ഇങ്ങനെ ചെലവൊക്കെ ഉണ്ടാവും എന്നെ. അതും പറഞ്ഞ് എന്ത് ചെയ്യാനാ? അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഞാനല്ലേ നോക്കുന്നത്. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? ശരി ശരി, എന്താ അപ്പൂസ് ഉറങ്ങിയില്ലേ ഇനിയും?
ഓ എവിടെ, അവനെ ഇത്ര നേരം ഞാൻ ഉറക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. ഇനിയിപ്പോ എനിക്ക് ഭക്ഷണം വേറെ ഉണ്ടാക്കണം. അതുകൊണ്ടാ നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് പോയി ഭക്ഷണം ഉണ്ടാക്കാന്ന് കൊണ്ടുവന്നത്. ഇതാ ഇവനെ കുറച്ച് നോക്കുവോ? എന്താ നിങ്ങൾ ബ്രൗൺ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞോ?
ഓ അതെല്ലാം കഴിഞ്ഞടാ, എത്ര 3 നോട്ടല്ലേ ഉള്ളൂ. ശരി, അവനെ ഞാൻ നോക്കിക്കോളാം, നീ പോയി കഴിക്കാൻ ഉണ്ടാക്കുപോ.
ആ ശരി, ഇതാ പിടിക്ക്. ആ ശരി ഏട്ടാ, നിങ്ങൾ രണ്ടുപേരെയും നോക്കിക്കോളേ, ഞാൻ കഴിക്കാൻ ഉണ്ടാക്കിയിട്ട് വിളിക്കാം.
ആ ശരി യേശു, നീ വിളിക്ക്. ഡോയ്, എന്താടോ ഉറക്കം വന്നില്ലേ? അത് ശരി, ഇങ്ങനെ കാക്കൂന്നും പറഞ്ഞ് കളിക്കുന്ന കുട്ടീനെയാണോ നിന്റെ അമ്മ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയത്? എന്താടാ പൂസേ, ഉറങ്ങണ്ട കളിക്കണമെന്നാണോ പറയണേ?
അച്ഛാ, അപ്പൂസ് എന്റെ ബലൂൺ എടുത്തു.
അയ്യോ എടാ പോട്ടെടാ, അവൻ നിന്റെ കുഞ്ഞനിയനല്ലേ, എടുത്തോട്ടെ. എന്തായാലും രണ്ടുപേരും കൂടെ വെച്ച് കളിക്കാൻ വേണ്ടിട്ടല്ലേ അച്ഛൻ വാങ്ങിച്ചു തന്നത്.
ഇല്ല, അച്ഛൻ അമ്മ സ്കൂളിൽ പോകാൻ വേണ്ടിട്ടല്ലേ വാങ്ങിച്ചു തന്നത്. അത് അമ്മൂസിന്റെയാ.
അയ്യോ ശരിയടാ, അമ്മൂസിന്റെ ആണെങ്കിലും ഇത് നിന്റെ അനിയനല്ലേ, നീ നിന്റെ അനിയന് കൊടുക്കില്ലേ?
ഇല്ല, അപ്പൂസിന് വേറെ വാങ്ങിച്ചു കൊടുക്ക അച്ഛാ. ഇത് അമ്മൂസിന്റെ ബലൂണാ.
അങ്ങനെ പറയാൻ പറ്റില്ല അമ്മൂസേ. ഇവിടെ നോക്ക്, അച്ഛൻ എന്ത് വാങ്ങിച്ചു തന്നാലും അത് അമ്മൂസിനും അപ്പൂസിനും കൂടെയാണ്. അത് രണ്ടുപേരും കൂടെ തന്നെ വെച്ച് കളിക്കണം. എന്റെയാണ് നിന്റെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി രണ്ടുപേരും കൂടെ വെച്ച് കളിക്കുകയാണെങ്കിൽ മാത്രം തന്നെ അച്ഛൻ വാങ്ങിച്ചു തരുള്ളൂ, അല്ലെങ്കിൽ അച്ഛൻ ഒന്നും വാങ്ങിച്ചു തരില്ല.
ഇല്ല ഇല്ല, അമ്മൂച്ച് ഇനി അങ്ങനെ പറയില്ല. ഇനി രണ്ടുപേരും കൂടെ വച്ച് കളിക്കാം.
ആ, അങ്ങനെ പറയണം. പിന്നെ അപ്പൂസ് കുഞ്ഞു കുട്ടിയല്ലേ, അവൻ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ എടുത്താ അമ്മൂസ് തന്നെ കൊടുക്കണം. അമ്മൂസ് വലിയ ചേച്ചിയായില്ലേ, സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയില്ലേ? അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടിനെ കരയിപ്പിക്കാതെ അവൻ ചോദിക്കുമ്പോ അവന് കളിക്കാനൊക്കെ കൊടുക്കണം. അതിന്റെ ശേഷം അമ്മൂസ് കളിച്ചോ.
അച്ഛാ.
എന്താടാ, അമ്മൂസ് വലിയ കുട്ടിയായില്ലേ, സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയില്ലേ? പക്ഷെ അപ്പുക്കുട്ടി കുഞ്ഞു വാവയല്ലേ, അവനതൊന്നും അറിയില്ലല്ലോ.
ശരി, അപ്പൂസ് കളിക്കുമ്പോ കളിച്ചോട്ടെ. പിന്നെ എല്ലാം അമ്മൂസിനാണ്. പിന്നെ അമ്മൂസ് തന്നെ കളിക്കും.
ആ ശരിയടാ, എല്ലാം അമ്മൂസിന്റെ തന്നെയാ. പക്ഷെ അവൻ കുഞ്ഞു കുട്ടിയല്ലേ, അവൻ എത്ര നേരം വെച്ച് കളിക്കും? ആകെ കുറച്ചു നേരം കൈ വെച്ച് നോക്കും, പിന്നെ അത് താഴെ ഇട്ടിട്ട് വേറെ എന്തെങ്കിലും വേണം പറയും. അതുകൊണ്ട് ഉണ്ണിക്കുട്ടിനെ കരയിപ്പിക്കാതെ കൂടെ കളിക്കണം കേട്ടോ.
ആ ശരി അച്ഛാ.
ആ ശരി, രണ്ടുപേരും കൂടെ പിണങ്ങാതെ കളിക്കണം.
ആ ശരി, ഞാനേ ഉണ്ണിക്കുട്ടിന്റെ കൂടെ പിണങ്ങേ ഇല്ല. എടാ അപ്പൂച്ചേ, നീ ബല്ല് വെച്ച് കളിച്ചോട്ടാ. പിന്നെ നീ ഉടങ്ങിയ ശേഷം ചേച്ചി കളിച്ചോളാം. നമുക്ക് രണ്ടുപേർക്കും ബല്ല് വെച്ച് കളിക്കാട്ടോ. അച്ഛാ, ഉണ്ണിക്കുട്ടി ചിരിക്കുന്നു. ആ എന്താ ഇത്, അച്ഛനും മക്കളും മൂന്നുപേരും പുറത്തിരിക്കുവാണോ?
ആ അതെ ചേച്ചി, റിയ കുട്ടിക്ക് ബുക്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ബ്രൗൺ ഷീറ്റ് ഒക്കെ ഇട്ട് ലേബിൾ ഒട്ടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തിരിക്കുവായിരുന്നു. അപ്പൊ ഐഷു കഴിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അപ്പൂസിനെയും കയ്യിൽ തന്നിട്ട് പോയി.
ആ അത് ശരി. പിന്നെ ഇയാളെ വെച്ചിട്ട് എങ്ങനെ കഴിക്കാൻ ഉണ്ടാക്കാനാ?
അതെ അതെ. പിന്നെ ചുക്കി, എന്താ നിനക്ക് സ്കൂളിൽ ബുക്കൊക്കെ തന്നോ?
ആ തന്നു അങ്കിൾ, എനിക്ക് മൊത്തം 6 ബുക്ക് തന്നിട്ടുണ്ട്.
അതെയോ, 6 ബുക്ക് തന്നിട്ടുണ്ടോ? അപ്പൊ അതിനൊക്കെ ബ്രൗൺ ഷീറ്റ് ഇട്ട് ലേബിളൊക്കെ ഒട്ടിച്ചോ?
ആ ഇല്ല അങ്കിൾ, ബ്രൗൺ ഷീറ്റ് ഇട്ടിട്ടില്ല, ലേബിൾ ഒട്ടിച്ചിട്ടില്ല. അതൊക്കെ അമ്മനെ കൊണ്ട് ഞാൻ വാങ്ങിച്ചു തരാൻ പറഞ്ഞ അമ്മ ഒന്നും വാങ്ങിച്ചു തന്നില്ല. അമ്മ നാളെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒന്നുമേ ഇട്ടിട്ടില്ല അങ്കിൾ.
അയ്യോ, എന്താ ബ്രൗൺ ഷീറ്റ് ലേബിളൊന്നും ഇടാതെ നാളെ അപ്പൊ സ്കൂളിലേക്ക് ബുക്ക് കൊണ്ടുപോകുമ്പോ ടീച്ചർ ചോദിക്കില്ലേ?
അയ്യോ അല്ല ഷമീർ കുട്ടാ, അത് ഞാൻ ഇന്ന് പച്ചക്കറി വിറ്റ പൈസ വീട്ടു ചെലവിനെ ശരിയായി പോയി. ഇനിയിപ്പോ നാളെ പച്ചക്കറി വിറ്റിട്ട് വേണം കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഈ ബ്രൗൺ ഷീറ്റ് ലേബിളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു.
അയ്യോ എന്താ ചേച്ചി നിങ്ങ പൈസ ഇല്ലാത്തത് കൊണ്ട് വാങ്ങിച്ചില്ലെന്നും പറഞ്ഞാ എന്നെ കൊണ്ട് പറയായിരുന്നില്ലേ? ശരി കുഴപ്പമില്ല, നിങ്ങ അതൊന്നും വാങ്ങിക്കണ്ട. ചുക്കി, നീ വീട്ടിൽ പോയി നിന്റെ ബുക്കൊക്കെ എടുത്തിട്ട് വാ. ഞാൻ റിയ കുട്ടിക്ക് ബ്രൗൺ ഷീറ്റ് ഒരു റോള് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ലേബിളും കുറച്ച് കൂടുതലായിട്ട് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അവൾക്ക് ആകെ 3 ബുക്ക് തന്നെ ഉള്ളൂ. നീ പോയി കൊണ്ടുവാ, ഞാൻ നിന്റെ ബുക്കിലും ഇട്ട് തരാം.
അയ്യോ മോനെ, എന്തിനാ അതൊന്നും വേണ്ട, ഞാൻ നാളെ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തോളാം.
അയ്യോ ചേച്ചി, അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ആകെ 3 ബുക്കേ ഉള്ളൂ. പിന്നെ കൂടുതൽ വാങ്ങിച്ചത് എന്ത് ചെയ്യാനാ? എന്തായാലും ചുക്കിന്റെ ബുക്കിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാം.
ആ ശരി മോനെ, ഇട്ടൊന്നും തരണ്ട. തന്നാ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുത്തോളാം.
ആ ശരി ചേച്ചി, നിങ്ങൾക്ക് പണിയില്ലെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കേ, അല്ലെന്ന് വെച്ചാൽ ഞാൻ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇല്ല മോനെ, നീ ഇപ്പൊ അവൻ ഉണ്ണിനെ നോക്കുകയല്ലേ, നീ എങ്ങനെ ഇട്ട് കൊടുക്കും? ഞാൻ വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോയി ഇട്ട് കൊടുത്തോളാം.
ആ ശരി ചേച്ചി. ചുക്കി, പിന്നെ വീട്ടിൽ പോകുമ്പോഴേ ബ്രൗൺ ഷീറ്റും ലേബിളൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോട്ടോ.
ആ ശരി അങ്കിൾ. പിന്നെ ലേബിൾ എന്ത് ലേബിളാ? എടി ചുക്കി, നിനക്കവര് തരുന്നതേ വലിയ കാര്യം. ഇതില് എന്ത് ലേബിളാ ഏത് ലേബിളാന്നൊക്കെ നീ ചോദിച്ചോണ്ടിരിക്കണേ.
അയ്യോ ചേച്ചി, അവളെ ഒന്നും പറയണ്ട, ചെറിയ കുട്ടികളല്ലേ. എടാ ചുക്കി, അങ്കിളെ റിയ കുട്ടിക്ക് ബാർബി ഡോളിന്റെ ലേബിളാണ് വാങ്ങിച്ചിരിക്കുന്നത്. നിനക്ക് ഇഷ്ടമാണോ?
ഹായ്, ബാർബി ഡോളിന്റെ ലേബിളോ? എനിക്ക് ബാർബി ഡോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് അങ്കിൾ.
എന്നാ ശരി, അപ്പൊ നീ ബാർബി ഡോളിന്റെ ലേബിളൊക്കെ കൊണ്ടുപോയിക്കോ, നിന്റെ ബുക്കിലൊക്കെ ഒട്ടിച്ചോട്ടോ.
ആ ശരി uncle. Jolly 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 jolly. ചുക്കിക്ക് Barbie ഡോളിന്റെ ലേബിൾ കിട്ടിയേ. Jolly jolly jolly.
<laughs> ചുക്കിന്റെ ഒരു കാര്യം.